ഹായ് ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പട്ടിയെ കണ്ടല്ലോ അല്ലേ? അത് ഏതോ ഒരു വീട്ടുകാർ ഉപേക്ഷിച്ച് കളഞ്ഞ പട്ടിയാണ്. ബെൽറ്റൊക്കെ ഉണ്ട്. അവന് എന്തോ മുറിവുകളും മറ്റുമൊക്കെ പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ റോഡ് സൈഡിലായിട്ടാണ് അത് കിടക്കുന്നത്. ഒരു ഒന്നര ദിവസമായിട്ട്, അല്ലെങ്കിൽ ഒരു 2 ദിവസം കൂട്ടാം, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും എനിക്കുമുണ്ട് പട്ടിയും പൂച്ചയൊക്കെ, അതിൻ്റെ കാര്യങ്ങളും മൊത്തം ഞങ്ങളുടെ ഉറക്കം വരെ നഷ്ടപ്പെട്ട് ഈ പട്ടിക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ തപസ്സിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന് വെള്ളവും കൊടുത്തു, ഇച്ചിരി ഭക്ഷണവും കൊടുത്തു. ഭക്ഷണം കഴിക്കാൻ അത് തയ്യാറാവുന്നില്ല. അപ്പോൾ ചില മനുഷ്യർക്ക് റോഡിൽ കിടക്കുന്ന പട്ടികളെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ മനുഷ്യരെക്കാട്ടി നന്ദിയുള്ളത് മൃഗങ്ങൾക്കാണല്ലോ എന്ന് നമുക്ക് അറിയാമല്ലോ. അതുകൊണ്ട് നമ്മളതിന് വെള്ളം കൊടുത്തപ്പോൾ ദാഹത്തോടെ കുടിച്ചു. ഏതോ വീട്ടുകാർ ഉപേക്ഷിച്ചതാണ്. അത് ഏത് വീട്ടുകാരെന്നുള്ളതും നമുക്ക് ഏത് വീട്ടുകാരെന്ന് ഉള്ളത് പോലും ഏത് വീട്ടുകാരാണെന്നുള്ളതും നമ്മളറിഞ്ഞു. ഇതിലേ നടന്നു പോയ ഒരു വ്യക്തി പറയുകയും ചെയ്തു. അപ്പോൾ നമുക്ക് പട്ടി മാത്രമായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. കാരണം പട്ടിയെ രക്ഷപ്പെടുത്തുക എങ്ങനെയെങ്കിലും. അപ്പം നമ്മൾ പരമാവധി നെറ്റിലും ഒക്കെ ഇട്ട് റെസ്ക്യൂ ടീമിനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ സന്ധ്യ മുതൽ. അപ്പം എനിക്ക് ഓർത്തോളം ഒരു കുഞ്ഞിനെ ഇട്ടിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സമയങ്ങൾ മുഴുവൻ നീക്കി വെച്ചിട്ട്, അപ്പം ബാക്കി കാണികൾക്കിത് വേറെ വല്ലതും തോന്നത്തേ ഉള്ളൂ. അപ്പോൾ ഇത് ആരുടെ പട്ടിയാന്ന് പോലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഞാൻ ഈ പട്ടിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. പട്ടിക്ക് നമ്മളോട് വലിയൊരു ഇത് തോന്നി, നമ്മളങ്ങനെ കുടിക്കാനും എടുക്കാനും ഒക്കെ കൊടുത്തതും അതിനെ കെയർ ചെയ്തിരുന്നതും. ആരുടെ പട്ടിയാണ് ഏതാണെന്നൊന്നും നമ്മൾ നോക്കില്ല. അതൊരു ജീവിയാണ്. കൊടുത്താൽ ഉണ്ട ചോറിന് നന്ദിയുള്ള ജീവിയായതുകൊണ്ട് അതിനെ ഒന്ന് സഹായിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മളിച്ചിരി വെള്ളവും മറ്റും കൊടുത്തിട്ട് റെസ്ക്യൂ ടീമിനെയൊക്കെ വിളിക്കുകയായിരുന്നു. അവരും ഒരുപാട് തിരക്കുകളിലൂടെ ഓടി നടക്കുന്നവരായതുകൊണ്ട് അവരുടെ വായിൽ നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ 2 ദിവസം എയറിൽ നിൽക്കുകയായിരുന്നു. എനിക്ക് എന്നാൽ എനിക്ക് വേറെ പണിയില്ലേ എന്ന് ചിന്തിക്കാം, പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളായിരുന്നില്ല ഞാൻ. അതുകൊണ്ട് നമ്മളിതിന് തന്നെ മുതിർന്ന് നിൽക്കുകയായിരുന്നു. വഴിയെ പോകുന്നവരൊക്കെ മൈൻഡ് ചെയ്യാതങ്ങ് പോകും, കാരണം അറിയാമല്ലോ. അപ്പം മനുഷ്യരെ തന്നെ മൈൻഡ് ചെയ്യാത്തതും കൊല്ലുന്നതും കാലങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മളെങ്ങനെയെങ്കിലും എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണോ എന്താണെന്നറിയില്ല. ഉടമസ്ഥരുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവർ മോശമാണ് കാണിച്ചത്. കാരണം വളർത്താൻ വയ്യെങ്കിൽ വളർത്തരുത്. വളർത്തിയിട്ട് അതിനെ ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് ഒരു കണ്ണീർ ആവാനായിട്ടുള്ള ഇട കൊടുത്തില്ലേ? അപ്പോൾ അതൊന്നും അവർക്കറിയേണ്ട കാര്യങ്ങളില്ലല്ലോ. അപ്പോൾ അവരൊന്നും അറിയാത്തതുപോലെ ഇതുവഴി എൻ്റെ മുറ്റത്ത് തന്നെ വന്നു. അപ്പോൾ ഞാൻ കരുതുന്നത് വേറെ രക്ഷകർ, എന്നെ പോലുള്ള രക്ഷകരായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ അവരുടെ ഡീൽ ചെയ്തിട്ട് അവർ അവരുടെ പട്ടിയാന്ന് പറയുന്നില്ല. വളരെ ബുദ്ധിയാണ് അവർക്ക്.
അവരെ ഇകഴ്ത്താനോ മറ്റോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്, ഇങ്ങനെ കാണിക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അറിയുന്നില്ല. അപ്പോഴും എന്നോട് ഒരു പാർട്ടി പറയുന്നത് ഇത് അവരുടെ പട്ടിയാണ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ മോനുമായിട്ട് എനിക്കൊരു സ്ഥലത്ത് പോകേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു വൈകുന്നേരത്തിന് ശേഷം. വൈകുന്നേരം വരെയും കുട്ടിയായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ വൈകുന്നേര സമയത്ത് ആ ഓണറ്, പട്ടിയുടെ ഓണറ് എന്നോട് സഹായം അപേക്ഷിക്കുന്നു. ഞാൻ കൊണ്ടു തന്നില്ല, ഇത്രയും ആക്കി കൊടുത്തത് പോരാഞ്ഞ് ഇനി ഞാൻ ചെന്ന് സഹായം ചെയ്ത് പട്ടിയെ കൊണ്ട് പോകണമെന്ന്. അപ്പോൾ അത് എവിടുത്തെ ന്യായമാണ്? ഒരു കുഞ്ഞുമായിട്ടിരിക്കുന്ന ഞാൻ, എനിക്കുമുണ്ട് ഒരുപാട് അലച്ചിലുകളും കാര്യങ്ങളും, എനിക്കുമുണ്ട് പട്ടിയും പൂച്ചയും എൻ്റെ ജോലിപ്പാടുകളെല്ലാം. അപ്പോൾ അവർ ഇത്രയും സഹായം ചെയ്തു കൊടുത്തിട്ട് വീണ്ടും എന്നിട്ട് കുറേ thank you ഒക്കെ പറയും. നമുക്ക് thank you കേൾക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളൊരു നല്ലൊരു ജീവിയെ നമ്മൾ ട്രീറ്റ് ചെയ്തു, അത് അത്രയും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും അതിന് പറ്റുന്നതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അത് നമ്മുടെ കാര്യമാണ്. അപ്പോൾ നമ്മുടെ റോഡ് സൈഡിലായിട്ടാണ് ഇത് കിടന്നത്. അപ്പോൾ നമ്മളോട് റെസ്ക്യൂ ടീം, ഞാൻ വിളിച്ച റെസ്ക്യൂ ടീം രാവിലെ വിളിച്ചവരാണ് രാത്രി എത്തിയത്. എന്നിട്ട് ഉടമസ്ഥനെ ഞാൻ ഏൽപ്പിക്കുകയായിരുന്നു, നിങ്ങളങ്ങ് ചെയ്തോ, രാത്രി ഇനിയിപ്പോൾ ഞാൻ പുറത്തിറങ്ങുന്നില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, ടവല് വാ മൂടി കെട്ടാൻ തോർത്തും പിന്നെ ഒരു കുപ്പി വെള്ളം, അത് രണ്ടും കൊടുത്തു. അപ്പോൾ ഇവർ പട്ടിയെ ഇവിടെ വെച്ച് ട്രീറ്റ് ചെയ്തിട്ടാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ റോഡിൽ ട്യൂമറാണോ എന്തോന്നോ അറിയാൻ വയ്യ, മുറിവുകളാണോ, വലിയ മുറിവുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അലിവ് തോന്നിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ അതിനെ തുടച്ച തുണികളാണോ മറ്റോ എന്തോ അറിയത്തില്ല, കുപ്പി കുടിച്ച വെള്ളവും എല്ലാം റെസ്ക്യൂ ടീം ചിലപ്പോൾ അതൊന്നും ഓർക്കേണ്ട കാര്യമില്ല. അവർ പട്ടിയെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എങ്കിൽ അന്യരുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ കുപ്പിയും തുണിയും അതിനെ തുടച്ച തുണിയായിരിക്കും, ഇൻഫെക്ഷൻ ആയിരിക്കുമേ. അപ്പോൾ അതൊക്കെ മറ്റുള്ളവരുടെ വീടിൻ്റെ നേരെയൊക്കെ ഇട്ട് വെച്ചിട്ട് പോയി. അതൊക്കെ ഒരു മര്യാദയുടെ ബേസിൽ വരുന്നതാണ്. ഇൻഫെക്ഷൻ പറ്റിയൊരു പട്ടിയുടെ രക്തവും മറ്റുമൊക്കെ തുടച്ച് ഇവിടെ ഇടുക, അല്ലെങ്കിൽ തുണിയുടെ വേസ്റ്റ് ഇവിടെ ഇടുക. അവർ ചെയ്ത നമ്മളൊരു ഉപകാരം ചെയ്തതിൻ്റെ നന്ദി അവരങ്ങനെയെങ്കിലും കാണിക്കണം. അങ്ങനെ ഉടമസ്ഥനോട് ഞാൻ വിളിച്ച് പറഞ്ഞു അതൊന്ന് മാറ്റിത്തരണേ, പിന്നെ ബാക്കിയുള്ളവർ നമ്മുടെ അടുത്ത് പ്രശ്നത്തിന് നിൽക്കും എന്ന് പറഞ്ഞപ്പോൾ അവരത് ഈസി മൈൻഡായിട്ടെടുത്ത് കല്ലി വല്ലി എന്നുള്ള രീതിയിലാക്കി കളഞ്ഞു. ശരി, അതവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല. അവർ തന്നെ വന്നങ്ങ് മാറ്റിയാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ. നമുക്കിപ്പം മറ്റുള്ളവരെ നമുക്ക് നന്നാക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ മനസ്സ് നമുക്കിപ്പോൾ വായിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മൾ പറഞ്ഞിട്ടും അത് കേൾക്കില്ല. അത് രാത്രിയായിപ്പോയി പകലായിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ 2 ദിവസം ഉറക്കവും മെനക്കെട്ട് അവരുടെ പട്ടിക്ക് വേണ്ടി ഡീൽ ചെയ്തതൊക്കെ അങ്ങ് മാറിപ്പോയി. ഇതാണ് മതി മതി, ഇനി ആ പട്ടിയെ നല്ലതുപോലെ നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ, അത്രയും മതി നമുക്ക്. കാരണം നമ്മളതിനു വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അതിനങ്ങ് കണ്ടിട്ടാണ് ഞാനത് ചെയ്തത്. ഒരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെയാണ് സുഹൃത്തുക്കളെ ഇതൊക്കെ. കാരണം കോഴിക്കോ അത് ഞാൻ മറന്നുപോയി, വ്യക്തത ആവുന്നില്ല. അത് വാരിക്കൊണ്ട് പോകാൻ പറഞ്ഞപ്പോൾ ചാക്കും കൊണ്ടുവന്ന് വാരിക്കൊണ്ട് ഒരു സഹായം ചെയ്തു കൊടുത്തപ്പോൾ പിന്നെ അതങ്ങ് പിന്നങ്ങ് മുതലാക്കി എന്ന് പറയുന്നത് പോലെയാണ്. കാരണം ഈ വ്യക്തികളോട് വളരെ നന്ദിയുണ്ട്. കാരണം നമ്മളെ 2 ദിവസം തീ മുനയിൽ നിർത്തിയതിന്. അവർക്കൊന്നും അറിയണ്ടായിരുന്നു. അവർ അവസാന നിമിഷം വന്ന് നിന്ന് ആക്ഷനും കാണിച്ചിട്ടൊക്കെ പോയി. ശരി, ആയിക്കോട്ടെ. ഇനി ആരും ഇത് ആവർത്തിക്കാതിരിക്കാനാണ് ഇത് പറഞ്ഞത്. Thank you.